നമസ്കാരം. ദുബായ് രാജ്യാന്തര വിമാനത്താവളം വഴി വൻതോതിൽ ലഹരിമരുന്ന് രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച കേസിൽ 26-കാരന് ദുബായ് ക്രിമിനൽ കോടതി 10 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. മാസങ്ങൾക്ക് മുൻപ് വിവാഹിതനായ യുവാവിനാണ് തന്റെ പ്രവൃത്തി മൂലം അഴിക്കുള്ളിലാകേണ്ടി വന്നത്. ഏഷ്യൻ രാജ്യത്ത് നിന്ന് ദുബായിലെത്തിയ പ്രതിയുടെ ലഗേജിൽ പതിവ് പരിശോധനയ്ക്കിടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുകയായിരുന്നു. തുടർന്നുള്ള വിശദമായ പരിശോധനയിൽ സ്യൂട്ട് കേസിലെ രഹസ്യ അറകളിൽ ഒളിപ്പിച്ച നിലയിൽ വൻതോതിൽ ലഹരി വസ്തുക്കൾ കണ്ടെടുക്കുകയായിരുന്നു. പിടിച്ചെടുത്ത ലഹരിയുടെ അളവ് വ്യക്തിഗത ഉപയോഗത്തിനായി കരുതുന്നതിലും വളരെ കൂടുതലായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ലഹരി മരുന്ന് സ്വന്തം ഉപയോഗത്തിനുള്ളതാണെന്ന് പ്രതി ആദ്യം വാദിച്ചെങ്കിലും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ലഹരി ഒളിപ്പിച്ച രീതിയും കടത്താനുള്ള ഉദ്ദേശമാണ് സൂചിപ്പിക്കുന്നതെന്ന് കോടതി കണ്ടെത്തി. മുൻപ് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത പ്രതി വിചാരണ വേളയിൽ കുറ്റസമ്മതം നടത്തുകയും പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും ചെയ്തെങ്കിലും പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ലഹരിക്കടത്തിനെ ലഘുവായി കാണാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസം, കുറ്റമറ്റ പശ്ചാത്തലം, തിളക്കമാർന്ന കരിയർ എന്നിവയുണ്ടായിരുന്ന യുവാവിന്റെ വിധി കുടുംബാംഗങ്ങളെയും ഭാര്യയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ലഹരിക്കെതിരെ UAEയുടെ കർശനമായ സീറോ ടോളറൻസ് നയം ഇവിടെ വീണ്ടും വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അധികൃതർ പറഞ്ഞു. യാത്രക്കാരുടെ കൈവശം ചെറിയ അളവിൽ ലഹരിമരുന്ന് കണ്ടെത്തിയാലും കഠിനമായ പിഴയും ദീർഘകാല തടവ് ശിക്ഷയും ലഭിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.